ഏറ്റവും പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് അണ്ണാമലൈ ക്ഷേത്രം അഥവാ അരുണാചലേശ്വര ക്ഷേത്രം. പഞ്ചഭൂത ശിവലിംഗ സങ്കല്പമില്ലേ, അതിൽ അഗ്നിലിംഗം ഈ ക്ഷേത്രത്തിലാണുള്ളത്. പണ്ട് ബ്രഹ്മാവും വിഷ്ണുവും തമ്മിൽ ഒരു തർക്കം നടന്നു, ആരാണ് കൂടുതൽ ശക്തിയുള്ളതെന്ന്. അപ്പോൾ മഹാ മഹാദേവൻ ശിവലിംഗ രൂപത്തിൽ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് ആദിയും അന്തവും കണ്ടുപിടിക്കാൻ പറഞ്ഞില്ലേ, അത് ഈ ക്ഷേ ഇവിടെ വെച്ചാണെന്ന് പറയപ്പെടുന്നു. അണ്ണാമല എന്ന് പറഞ്ഞാൽ എത്തപ്പെട എത്തിപ്പിടിക്കാൻ പറ്റാത്ത, അതായത് ഈ ശിവലിംഗത്തിന്റെ ആദിയും അന്തവുമില്ലെന്ന് കരുതപ്പെടുന്നു. അതുകൊണ്ടാണ് അരുണാചല മലയിലാണ് ഈ ക്ഷേത്രമുള്ളത്. ഒരു അതിപുരാതനമായ ഉമാമഹേശ്വര ക്ഷേത്രമാണ്. നാല് ഗോപുരങ്ങളാണ് ഉള്ളത്. അതിലെ ഏറ്റവും വലുത് കിഴക്കേ ഗോപുരമാണ്. അറുപത്താറ് മീറ്റർ ഉണ്ടത്. ഇരുന്നൂറ്റി പതിനേഴ് അടികൾ, പതിനൊന്ന് നിലകൾ, ഒരുപാട് വലിയ വലിയ ഹാളുകൾ, ഒരുപാട് ഉപദേവത അമ്പലങ്ങൾ, അങ്ങനെ വലിയൊരു അമ്പലമാണ് ഇത്. ഏറ്റവും വിശേഷപ്പെട്ടത് ആയിരം തൂണുകളുള്ള ഒരു വലിയ ഹാളാണ്. പിന്നെ വലിയ കുളമുണ്ട്, ഇങ്ങനെ തൊട്ട് കിട്ടാനുള്ള വലിയ മരങ്ങളും, അങ്ങനെ ഒരുപാട് സവിശേഷതകളുള്ള അമ്പലമാണിത്. ഇതാണ് മഹാദീപം. ഇത് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ്, ആഘോഷമാണ്, അല്ലെങ്കിൽ ഒരു ആചാരമാണ് ഇത്. ഒരുപാട് ദൂരെ നിന്ന് പോലും ആൾക്കാർക്ക് ഈ ദീപം കാണാൻ കഴിയും, അത്ര അത്രയ്ക്ക് വലുതാണ്. അതിനോടൊപ്പം തന്നെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ദീപം കത്തിക്കാനായിട്ട് ഇങ്ങനെ അവിടെ ഒത്തുകൂടാറുമുണ്ട്. ഒത്തിരി വലിയ ഉത്സവമാണ്. ലൈവായിട്ട് എല്ലാ ടി വികളിലും കാണിക്കുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ അവിടെ നമ്മുടെ നാട്ടിൽ കാണി കുറച്ചേ കാണിച്ചുള്ളൂ. എല്ലാവരും വ്രതമെടുത്ത് ഈ മലയ്ക്ക് ചുറ്റും ഇങ്ങനെ നടക്കുന്ന അങ്ങനെയുള്ള ആഘോഷങ്ങളും ഒക്കെ, അങ്ങനെ ഒരുപാട് എപ്പോഴും ആഘോഷങ്ങളും ഉത്സവങ്ങളും ഒക്കെയുള്ള ഒരു അമ്പലമാണ് ഇത്. ഭഗവാനെ നോക്കിയിരിക്കുന്ന വലിയ നന്ദീശ്വരൻ. ഓം ഉമാമഹേശ്വരായ നമ. ഓം നമ ശിവായ. അരുണാചലേശ്വരായ.